എന്നാലും ഒരു സംഘടന ഇത്ര കൂടുതൽ ആളുകളും മനുഷ്യരൊക്കെ ഉള്ള ഒരു സംഘടന ഒരു കാന്തപുരം എന്നുള്ള ഒരേറ്റ മനുഷ്യന്റെ അജണ്ടയിൽ ഒതുങ്ങിയല്ലോ. അപ്പോൾ മനുഷ്യന്റെ പവർ എത്രോ. എന്നിട്ടോ മനുഷ്യനിങ്ങനെ വാണം പോണ മാതിരി പൊന്തണതാ. ഒന്ന് ആലോചിച്ച് നോക്കി.
ഈ പറഞ്ഞ ആൾക്കുള്ള മറുപടിയാണ് ഈ അമ്മടെ കാര്യം. ദുബായിൽ ഇപ്പൊ ഈ അറബി കൊടുക്കണതുണ്ടല്ലേ, കെട്ടിപ്പിടിക്കണ അറബി. ഏ ഈ വോയിസ് വിട്ട ആൾക്കുള്ള മറുപടിയാണ് ഈ വീഡിയോ ഞാൻ വിട്ടത്. അത് കാണാൻ എല്ലാവരും ഒന്ന് താല്പര്യപ്പെടുക. ഓക്കെ. ഏ അപ്പൊ അതുകൊണ്ട് ആള് പൊങ്ങണതും താഴണല്ല. ഇവിടെ കണ്ട അത് നോക്കിയേ, ഈ അമ്മ ആള് ഒരു മുക്കൂത്തിയാണ്. കൊടുങ്ങല്ലൂര് മീൻ വാരാൻ നടന്നിരുന്ന പെണ്ണാണത്. ആ പെണ്ണിന്റെ പൊങ്ങല് കണ്ടങ്ങള്. അപ്പൊ എ പി അബൂബക്കർ മുതൽ മൊയ്ലിയര് പൊങ്ങിയത് ഒന്നൊന്നുമല്ല, ഈ അമ്മടെ മുന്നില് അബൂബക്കർ പൊങ്ങിയത് ഒന്നുമല്ല. അപ്പൊ ഇതൊന്ന് കാണാൻ ശ്രമിക്കുക. ഓക്കെ.
She's mother of religion. She loved and
Holiness Mata Amritanandamayi Devi to Dubai. Amma, as she is a loving addressed by millions of her devotees around the world, is a unique spiritual leader of India. I heard about her long time ago, but this is I am just now when I see her.
I know This is a great occasion of celebration for Amma's followers in Dubai.